അമ്മയാണെന്നുള്ള ഐഡന്റിഫിക്കേഷൻ വരുന്നത്. ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം. ഓട്ടിസം സ്പെക്ട്രമിൽ ഡയഗ്നോസ്ഡ് ആയ കുട്ടികൾക്ക്
We want to make new memories for this day.
Yeah.
Yay! Happy memories.
ഇതിന്റെ മേളില് എന്റെ വേറെ മെമ്മറീസ് നിൽക്കണം, അതുകൊണ്ടാണ്.
അതാ correct.
So happy breakup anniversary.
That is the motto. Breakup anniversary.
ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നോ? മിസ് കോൾ എടുക്കുന്നുണ്ട്, വിളിച്ചായിരുന്നോ?
ഞാൻ വിളിച്ചിരുന്നു. ഞാനന്ന് ബാംഗ്ലൂർ വരാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു.
എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. എടാ സിബിനെ, നിനക്ക് കുറച്ചെങ്കിലും ഉളുപ്പുണ്ടോ? സത്യം സീരിയസ്ലി ചോദിക്കുകയാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ നിന്റെ അടുത്ത് പുച്ഛമാണ് തോന്നുന്നത്. നീ ഇത്രയും അവരെ ദ്രോഹിച്ചു, ഇനിയും ഇനിയും എന്തിനാ ഇങ്ങനെ പുറകെ നടന്ന് ദ്രോഹിക്കുന്നത്? വിട്ടൂടാടാ പാവത്തിന്. ആ പാവം നിന്റെ അടുത്ത് എന്ത് ദ്രോഹമാണ് ചെയ്തത്? എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. വേറെ ആരെയും പറ്റിയിട്ടല്ല, നിന്റെ എക്സ് വൈഫ് ചിഞ്ചുവിനെ പറ്റിയിട്ട് തന്നെയാണ്. ഇന്ന് നീ ആരെയും കല്യാണം കഴിച്ച് അടിപൊളിയായിട്ട് സുഖമായിട്ട് ജീവിച്ച് മുന്നോട്ട് പോവുകയാണ്. ആ സമയത്ത് നീ എന്തിനാണ് ആ പാവം ചിഞ്ചുവിനെ, നിന്റെ എക്സ് വൈഫാ എക്സ് വൈഫ് ആയിരുന്നു എന്ന് തന്നെ പറയാം, അവരെ നീ വീണ്ടും സമൂഹത്തിന്റെ മുന്നിലോട്ട് വലിച്ച് ഇട്ടുകൊടുക്കുന്നത് എന്തിനാണ്? അതും പച്ച കള്ളങ്ങൾ പറഞ്ഞ് ഇട്ടുകൊടുക്കുന്നത് എന്തിനാണ് സിബിനെ? എന്തിനാണ്? നിനക്ക് തന്നെ സ്വയം ഒരു നാണം മാനം എന്ന് പറയുന്ന സാധനമൊക്കെ തോന്നുന്നില്ലേ? നീ ഇത് കാണുമ്പോൾ ചിലപ്പം ഇനി എന്നെ കോണ്ടാക്ട് ചെയ്യായിരിക്കും, എന്നെ വീണ്ടും വിളിച്ച് ഭീഷണിപ്പെടുത്തുമായിരിക്കും, വീഡിയോ റിമൂവ് ചെയ്തില്ലെങ്കിൽ എന്നെ വീട്ടിൽ പോലീസിനെ വരുത്തിയിട്ട് എന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ നീ ഇനിയും ഭീഷണിപ്പെടുത്തുമായിരിക്കും, ചിലപ്പോൾ വീട്ടിൽ കയറി എന്നെ അടിക്കുമായിരിക്കും, എന്തെങ്കിലുമൊക്കെ ചെയ്യുമായിരിക്കും, എന്തെങ്കിലുമൊക്കെ ചെയ്യും. പക്ഷെ ഞാൻ ഇപ്പോഴും സത്യത്തിൻ്റെ ഒപ്പം ന്യായത്തിൻ്റെ ഒപ്പം നിൽക്കുന്നുണ്ട്, എനിക്ക് ഭയക്കേണ്ട കാര്യമില്ല. അന്ന് തന്നെ നീ എന്നെ വിളിച്ച് ഒരു വീഡിയോ റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞ സമയത്ത് ഞാൻ മോളി മോളി നിന്നു ഉം പിന്നെന്ത് ഓ എന്നുള്ള സെറ്റപ്പിൽ ഞാൻ വീഡിയോ റിമൂവ് ചെയ്തില്ല. ചെയ്യാത്ത എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ സംസാരിച്ച കാര്യത്തിൽ സത്യമുണ്ടെന്നും അതിൽ കഴമ്പുണ്ടെന്നും എനിക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ വീഡിയോ റിമൂവ് ചെയ്യാത്തതും ഞാൻ നിന്നെ പേടിക്കാത്തതും ഞാൻ മിണ്ടാതിരുന്നത്. വരണടുത്ത് വെച്ച് കാണാം, എന്തേലും ചെയ്യുന്നെങ്കിൽ ചെയ്യട്ടെ, കൂടിപ്പോ എന്ത് ചെയ്യും, നമ്മളെ കൊന്നു കളയും, അതിന്റെ അപ്പുറം ഒന്നും ചെയ്യാൻ ഇല്ലല്ലോ എന്നുള്ള മൈൻഡ് സെറ്റിൽ തന്നെയാണ് ഞാൻ നിന്നത്. നീ എന്തെന്ന് വെച്ചാൽ ചെയ്, ആ സെറ്റപ്പിൽ തന്നെയാണ് നിന്നത്. സിബിനെ, ഇത് വളരെ മോശമാണ്. അത്യാവശ്യം നിലയും വിലയും കുറച്ച് ബോധമൊക്കെ കാണിക്കണം. നീ ചിഞ്ചുവിനെ ഡിവോഴ്സ് ചെയ്തിട്ട് നിന്റെ ഇഷ്ടത്തിന് ഇപ്പൊ പുതിയൊരു ജീവിതമൊക്കെ ജീവിച്ച് പോവുകയാണ് എന്റെ പൊന്നളിയ. അതിന്റെ ഇടയിൽ കൂടി ആ പാവത്തിന് എന്തിനാടാ ദ്രോഹിക്കുന്നത്? നിനക്ക് എന്ത് സുഖമാണ് കിട്ടുന്നത്? എന്ത് മനസ്സുഖമാണ് കിട്ടുന്നത്? രണ്ടുപേരും രണ്ട് ഭാഗത്തായിട്ട് രണ്ടും രണ്ട് റൂട്ടിന് വേർപിരിഞ്ഞ് പോയിട്ടുണ്ട്. ഡിവോഴ്സ് കഴിഞ്ഞ് രണ്ടുപേരും രണ്ട് വഴിക്കായിട്ടുണ്ട്. എന്നിട്ട് നിന്റെ ഒരു കാര്യത്തിലും ഇടപെടാൻ ചിഞ്ചു വരുന്നില്ല. പിന്നെ നീ എന്തിനാണ് ഈ ചിഞ്ചുവിനെ പുറകെ നടന്ന് ശല്യം ചെയ്ത് അല്ലെങ്കിൽ ദ്രോഹിച്ചു കൊണ്ടിരിക്കുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. നിനക്ക് ഇനി ആരെയും കല്യാണം കഴിച്ച് ആ ജീവിതം അടിപൊളിയായിട്ട് സുഖമായിട്ട് ജീവിച്ചാ പോരെ? എന്തിനാണ് ഇനി ചിഞ്ചുവിന്റെ പിന്നാലെ പോകുന്നത്? അവരെങ്ങനെയെങ്കിലും ജീവിക്കട്ടടാ, അവരെ ഇഷ്ടത്തിന് ജീവിക്കട്ടടാ, വിടടാ. ഇതെനിക്ക് പറയാനുള്ളൂ. നീ ലേറ്റസ്റ്റ് ആയിട്ട് ഓഗസ്റ്റ് പന്ത്രണ്ടിനും പതിമൂന്നിനും രണ്ട് ഇന്റർവ്യൂ ഒരു ചാനലിൽ വന്നിട്ടുണ്ടായിരുന്നു. രണ്ട് ദിവസം രണ്ട് എപ്പിസോഡായിട്ടാണ് വന്നിട്ടുള്ളത്. എന്തിനാണ് നീ ആ ചിഞ്ചുവിനെ വലിച്ച് അതിലിട്ടതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. എന്തിന്റെ കേട്, എന്തിന്റെ ആവശ്യം? എന്നാൽ നിനക്ക് മറുപടിയായിട്ട് ചിഞ്ചുവും വന്നിട്ടുണ്ട്. എല്ലാം ഞാൻ കൊടുക്കാം. ഒരു അറിവെന്ന് കുറച്ച് കാര്യങ്ങൾ വിശദമായിട്ട് സംസാരിക്കാനുണ്ട്. അതുപോലെ സിബിനെ, നിന്നെ പറ്റിയിട്ട് അത്ര വെടിപ്പുള്ള കാര്യങ്ങളൊന്നും അല്ല ഞാനും കേട്ടിട്ടുള്ളത് എന്ന് വെച്ചിട്ട് എല്ലാം കൂടി എടുത്തിട്ട് വലിച്ചീറി ഒട്ടിക്കാനൊന്നും എനിക്ക് താല്പര്യമില്ല. നിങ്ങൾ രണ്ടുപേരും രണ്ടു വഴിക്കായി കുടുംബജീവിതങ്ങൾ അടിപൊളിയായിട്ട് ജീവിച്ച് പോട്ടെ എന്ന് വിചാരിക്കുമ്പോൾ നീ വീണ്ടും ആ പാവത്തിനെ വലിച്ച് സമൂഹത്തിന്റെ മുന്നിൽ ഇട്ടുകൊടുക്കുകയാണ്. അവരെന്തോ പച്ച അപരാധമാണ് ചെയ്തത്, അവരെന്തോ കള്ളിയാണെന്നുള്ള രീതിയിൽ നീ ഇട്ടുകൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് വളരെ മോശമാണ്, വളരെ വളരെ റോങ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. എന്തോ ഒരു പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ട് നീ അവരുടെ അടുത്ത് പെരുമാറുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. ചോദിക്കാനും പറയാനും ആരുമില്ല എന്നുള്ളൊരു തോന്നലും ആവാം, മേ ബി, അറിയാൻ പാടില്ല. ലേറ്റസ്റ്റ് ആയിട്ട് സിബിന്റെ ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. ഓഗസ്റ്റ് പന്ത്രണ്ടിനാണ് ആദ്യത്തെ പാർട്ട് വന്നത്, രണ്ടാമത്തെ ഓഗസ്റ്റ് പതിമൂന്നിനാണ് വന്നിട്ടുള്ളത്. അതിലെ കുറച്ച് ഭാഗങ്ങൾ ഞാനൊന്ന് കൊടുക്കാം. ഇത് കേട്ടിട്ട് നിങ്ങൾ തന്നെ ജനങ്ങളൊന്ന് പറ, ഇവൻ ചെയ്യുന്ന പോക്കൃത്തനമല്ലേ? ആ ചിഞ്ചുവിനെ വലിച്ചിട്ട് കൊടുക്കുകയാണ്. എന്നാൽ ഇവൻ പറയുന്ന കാര്യങ്ങളിൽ സത്യമുണ്ടോ? അതുമില്ല. അതും വെടിപ്പായിട്ട് ഞാൻ തെളിവടക്കം കാണിച്ചു തരാം. പറയുന്ന കാര്യങ്ങളിൽ സത്യവുമില്ല, വെറുതെ സമൂഹത്തിന്റെ മുന്നിലേക്ക് അവരെ വലിച്ചഴിച്ച് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്തിനാണ് ആ പാവ സ്ത്രീ ജീവിക്കട്ടോ, അവര് ജീവിക്കാൻ പറ്റും. നിനക്ക് ഒരുപാട് പിടിപാടും ഒരുപാട് കമ്പനിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർ അവരുടേതായ രീതിയിൽ എങ്ങനെയെങ്കിലും ജീവിച്ചു പോട്ട് ആ കൊച്ചിനെയും കൊണ്ട്. ഇനി അങ്ങോട്ട് കയറി പോവാതെ, എനിക്കതേ പറയാനുള്ളൂ. നിന്റെ മകന്റെ കാര്യങ്ങൾ എന്തെങ്കിലും നോക്കാനും ചെലവിന് കൊടുക്കാനുണ്ടെങ്കിൽ നീ അത് ചെയ്, അല്ലാണ്ട് ആ സ്ത്രീയെ ദ്രോഹിക്കാതെ. ഈ ശാപം എല്ലാം കൂടി എവിടെ കൊണ്ട് വാങ്ങിച്ച് വയ്ക്കും സിബിനെ എന്ന് എനിക്ക് അറിയത്തില്ല. എന്തായാലും നീ ആ ഇന്റർവ്യൂവിൽ മൊഴിഞ്ഞത് കേട്ടു നോക്കാം.
ബുദ്ധിമുട്ടാണെങ്കിൽ
അല്ല, ബുദ്ധിമുട്ടൊന്നുമില്ല. അത് ഇതായത് ഇത് ഇതിലൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എനിക്ക് എപ്പോഴും ഞാൻ കൺഫ്യൂസ്ഡ് ആണ്. എന്റെ പേഴ്സണൽ കാര്യങ്ങൾ ഇങ്ങനെ ഇതിൽ പറയണമെന്നുള്ളത് എന്റെ കൺഫ്യൂഷൻ എന്നുള്ളത്. ഞാൻ ഇപ്പൊ ഫോൺ എടുത്തത് തന്നെ ഞാൻ പുള്ളിക്കാരത്തിക്ക് അയച്ച മെസ്സേജാണ്. പുള്ളിക്കാരത്തിക്ക് ഞാൻ ഒരു ദിവസം എത്ര മെസ്സേജുകൾ അയക്കുമെന്നറിയോ? എനിക്ക് മകനെ കാണണം, എനിക്ക് എന്റെ മോനെ കാണിച്ചു തരാൻ പറ്റുമോ, എത്ര പ്രാവശ്യം ഫോൺ വിളിക്കും എന്നറിയോ? പുള്ളിക്കാരത്തി എന്റെ ഫോൺ എടുക്കാറില്ല. അപ്പൊ മകനെ കാണണമെങ്കിൽ ബേസിക്കലി ആദ്യം ഫോണല്ലേ എടുക്കേണ്ടത്. ഫോൺ എടുത്ത് സംസാരിച്ചാലല്ലേ എനിക്ക് മോനെ കാണാൻ പറ്റൂ. പക്ഷെ നേരെ മറിച്ച് കാശ് കിട്ടേണ്ട കൃത്യമായിട്ടുള്ളൊരു ഡേറ്റ് ഉണ്ടല്ലോ, ഒരു പതിനഞ്ച് ഇരുപത് കാശ് വൈകി കഴിഞ്ഞാൽ പുള്ളിക്കാരത്തി വിളിക്കും, യൂട്യൂബിൽ കയറി കമന്റ് ചെയ്യും. നമ്മളൊരു എഗ്രിമെന്റിലാണ് പുറത്തിറങ്ങിയത്.
ശരി, അപ്പൊ എന്തുകൊണ്ടാണ് ഇത് അവരോട് നേരിട്ട് ചോദിച്ചൂടെ, എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചു?
ഫോൺ എടുത്താലല്ലേ ചോദിക്കാൻ പറ്റുള്ളൂ. ഞങ്ങൾക്കിടയിൽ ആകെ വർക്ക് ചെയ്യുന്നത് നമ്മുടെ റിലേറ്റീവ്സ് ആണ്. അവരെ വഴി മാക്സിമം കണക്ട് ചെയ്യാൻ പറ്റുന്ന പോലെ കണക്ട് ചെയ്യാറുണ്ട്. പക്ഷെ ഇപ്പൊ ഈ അടുത്ത് ഞാൻ പോയി കണ്ടിരുന്നു. പണ്ട് ഫെബ്രുവരി ഡേറ്റ് ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല, ഫെബ്രുവരി ഇല്ല ഏപ്രിൽ എന്തോ പോയി കണ്ടു, ഓർക്കുന്നില്ല. ഞാൻ പോയി കണ്ട് തിരിച്ചു വന്നപ്പം ഞാൻ പോയ കാര്യങ്ങൾ സഹിതം അവിടെ നടന്ന സംസാരിച്ച ഓൾമോസ്റ്റ് വിഷയങ്ങളെല്ലാം ഒരു യൂട്യൂബ് ചാനൽ ഒരാൾ വന്നിരുന്ന് പറയാണ്, സെബിൻ വന്നിരുന്നു, മോനെ കണ്ടിരുന്നു, ഇത്രേ ചെയ്തോളൂ അവൻ, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഇതെങ്ങനെ അവിടെ അറിയുന്നത്?
എന്തുവാ സിബിനെ, നീ അവളെ ഡിവോഴ്സ് ചെയ്തിട്ട് പുതിയൊരു ജീവിതത്തിലോട്ട് കയറി. ഇപ്പൊ എന്തിന്റെ കേടാണ് ഇങ്ങനെ ഒരു ഇന്റർവ്യൂ ഒന്ന് കൊടുത്തത്? എന്തിന്റെ കേടാണ്? ഞാൻ ഒരു കാര്യം പറയാം. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ, അതായത് കുറച്ച് എനിക്ക് തോന്നുന്നു ഒരു മാസത്തിന് മേളിലെന്തോ ആയെന്ന് തോന്നുന്നു, ആ എൻഗേജ്മെന്റ് സമയത്തോ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു, നീയും ആര്യയും തമ്മിലുള്ള ആ സമയത്ത് എങ്ങാണ്ടാണെന്ന് തോന്നുന്നു, നിന്റെ ഒരു വോയിസ് വിവിയുടെ ചാനലിൽ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് അതിൽ നീ കൃത്യമായിട്ട് പറഞ്ഞ കാര്യങ്ങൾ എന്താ എന്താ പറഞ്ഞത്? ഞാനും എൻ്റെ എക്സ് വൈഫുമായിട്ട് ഒരു പ്രശ്നങ്ങളുമില്ല, ഒന്നുമില്ല ഒന്നുമില്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ എന്തായാലും ഒന്ന് കൊടുക്കാം.
അവിടെ കേൾപ്പിക്കാം.
അളിയ, ഞാനും എന്റെ മോനും എന്റെ മോന്റെ അമ്മയുമായിട്ട് യാതൊരു പ്രശ്നവും ഇല്ല. ഉണ്ടായിരുന്ന ചിലത്തെ ചെറിയ ചെറിയ അത് പലരും ആവശ്യമില്ലാതെ കയറ്റി വെച്ചു കൊടുത്തിട്ടുണ്ടായ ചില പ്രശ്നങ്ങളേ ഉള്ളൂ. ഇപ്പൊ ഒരു കുഴപ്പമില്ല.
ഞങ്ങൾ ഗുഡ് ടേംസിലാണ്, നമ്മൾ കോ പാരന്റിങ് ആണ്. റയാനെ അന്നും ഇന്നും എന്നും ഞാൻ അവന്റെ കൂടെ തന്നെ ഉണ്ട്. ഇനി അങ്ങോട്ട് അത് തന്നെയാണ്. മോന്റെ കാര്യത്തിലൊന്നും ഒരു കാര്യം പോലും ഇടപെടാതിരിക്കുകയോ മാറി നിൽക്കുകയോ ഒന്നുമല്ല. ഇപ്പൊ ഞാൻ നാല് ദിവസം മുന്നേ ബാംഗ്ലൂർ പോയി അവനെ കണ്ട് അവൻ്റെ കൂടെ കുറച്ചു നേരം സ്പെൻഡ് ചെയ്തിട്ടൊക്കെയാണ് വന്നത്. ഞങ്ങൾ പുറത്ത് ഞാനും അവള് ചിഞ്ചുമായിട്ടാ പോയത്. ഞങ്ങൾ മൂന്നുപേരും പുറത്ത് പോയി ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ചു നേരം സംസാരിച്ചിരുന്നു. റയാന്റെ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തിട്ട് നമ്മളുടെ കാര്യങ്ങളും ഇനി എന്താ ഫ്യൂച്ചർ പ്ലാൻസ് എന്നൊക്കെ ഉള്ള എല്ലാം ഡിസ്കസ് ചെയ്തിട്ടാ വന്നേ. അതങ്ങോട്ട് കണ്ടിന്യൂ ചെയ്യാൻ തന്നെയാണ് തീരുമാനം. എന്റെ ചോരയല്ലേ അളിയാ, എന്റെ ചോര വിട്ടിട്ട് എവിടെ പോവാൻ? നമ്പർ വൺ അതാണ് അളിയ. ഞാനങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ സ്ഥിരമായിട്ട് പോസ്റ്റ് ഇടുന്ന ആളല്ല അളിയനറിയാലോ. ഞാൻ ഒന്നുകിൽ ആരെങ്കിലും കൊളാബ് പോസ്റ്റുകൾ ഇടും, അതല്ലെങ്കിൽ നമ്മുടെ ഷോയുടെ പ്രൊമോഷനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ. ഇങ്ങനെ ഇപ്പൊ ഇപ്പോഴേ ഈ പറയുന്ന അളിയൻ പറഞ്ഞപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യത്തെ കുറിച്ച് ആലോചിച്ചത്. ശരിയാണ്, അറിയണമല്ലോ. അതാവുമ്പം നമ്മൾ ഞാൻ ഫോട്ടോ ഒക്കെ എടുത്ത് എന്റെ ഫോണിലാണ് സൂക്ഷിക്കാറ്. എന്റെ ഫോണിൽ ഒരു ഫോൾഡർ തന്നെ ഉണ്ട് അവന്റെ ഫോട്ടോസ്.
ഓക്കെ, ഈ ഒരു വോയിസ് വിവിയുടെ ചാനലിൽ വരുന്നത് ജൂൺ അഞ്ചിനാണ്. ജൂൺ അഞ്ച്, ജൂലൈ, ഓഗസ്റ്റ് ഓഗസ്റ്റ് പന്ത്രണ്ടിന് ഈ ചിഞ്ചുവിനെതിരെ അടുത്ത് വന്ന് നേരെ ഒരു ഇന്റർവ്യൂ കൊടുക്കുകയാണ്. ഇപ്പൊ അവരുടെ കല്യാണം കഴിഞ്ഞ്, ആരുടെ ആര്യയുടെയും സിബിന്റെയും കല്യാണം കഴിഞ്ഞ്. എന്നാൽ ജൂൺ അഞ്ചിന് കോ പാരന്റിംഗ് ആണ്, ചിഞ്ചുവായിട്ട് നല്ല ടേംസിലാണ്, ഒരു കോ പാരന്റിങ് സെറ്റപ്പിലാണ് മുന്നോട്ട് പൊക്കോണ്ടിരിക്കുന്നത് എന്നൊക്കെ വന്ന് വിവിയുടെ ചാനലിൽ വോയിസ് കൊടുക്കുകയാണ്. എന്നാൽ ഓഗസ്റ്റിൽ വന്നിട്ട് കൊച്ചിനെ കാണാൻ സമ്മതിക്കുന്നില്ല, ആനയാണ് മാടയാണ് കോടയാണെന്ന് പറഞ്ഞുകൊണ്ട് മെഴുകുകയാണ് സിബിൻ ചെയ്യുന്നത്. എടാ, ഒരു കാര്യം ഞാൻ ചോദിക്കണം ഓപ്പണായിട്ട്, നിനക്ക് തന്നെ സ്വയം ഒരു പുച്ഛം തോന്നുന്നില്ലേ ഇങ്ങനെ പച്ച കള്ളം പറയുമ്പോൾ? നീ കുട്ടിയെ കാണാൻ വരുമെന്നോ പറയുന്ന സമയത്ത് ചിഞ്ചു നിന്നെ എതിർത്തിട്ടുണ്ടോ? എതിർത്തിട്ടുണ്ടോ? എനിക്കറിയില്ല, എനിക്കറിയില്ല. അതിന്റെ റീസൺ നീ പറയുന്നതിൽ കള്ളമുണ്ടെന്ന് എനിക്ക് തോന്നാനുണ്ടായ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചിഞ്ചു തന്നെ നിന്റെ ഒരു ചാറ്റ് അടക്കം പുറത്ത് വിടുന്നുണ്ട്. ആ ചാറ്റ് നോക്കുന്ന സമയത്ത് നീ കുട്ടിയെ കാണാൻ വരുന്നു എന്ന് പറയുമ്പോൾ വരാനാണ് ചിഞ്ചു പറയുന്നത്. ആ സ്ഥിതിക്ക് എവിടെയാണ് നിന്നെ തടുത്തതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തിനാണ് ആ പാവത്തിനെ പുറകെ നടന്ന് ദ്രോഹിക്കുന്നത്? സ്വയമേ ഒരു ഉളുപ്പൊക്കെ തോന്നുന്നില്ലേ? എന്തെങ്കിലും ഉണ്ടോ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓപ്പണായിട്ട് പറ. നിനക്ക് ഇനി അവർ ജീവിച്ചിരിക്കുന്നതാണോ പ്രശ്നമെങ്കിൽ അതെങ്കിലും അത് ഓപ്പണായിട്ട് പറ. അല്ലാണ്ട് എന്തിനാണ് അവരെ പുറകെ നടന്ന് ദ്രോഹിക്കുന്നത് സിബിനെ? വളരെ മോശമാണ്, വളരെ മോശം. എന്തായാലും ചിഞ്ചു ആ ചാറ്റ് ഉൾപ്പെടെ പറയുന്നത് നമുക്കൊന്ന് കണ്ടുനോക്കാം.
സിബിൻ ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നോ? മിസ് കോൾ എടുക്കുന്നുണ്ട്, വിളിച്ചായിരുന്നോ?
ഞാൻ വിളിച്ചിരുന്നു. ഞാനിന്ന് ബാംഗ്ലൂർ വരാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പം റയാനൊന്ന് കാണാൻ വേണ്ടി അതുകൊണ്ട് വിളിച്ചതാ. പ്ലാൻ ഡിച്ച് ചെയ്തു, നെക്സ്റ്റ് വീക്ക് വരത്തുള്ളൂ മിക്കവാറും.
ചെയ്ത് കിടപ്പുണ്ട്. അപ്പൊ സെക്സ് അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ ഫൈൻ വന്നോളൂ, കാണിച്ചു തരാന്നുള്ള രീതിയിൽ പറഞ്ഞു. അങ്ങനെ ഇത് പോയി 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 മെയ് ഇരുപത്തി എട്ട് കറക്റ്റ് ആയപ്പോ പുള്ളി ഇവിടെ മോനെ കാണാൻ വന്നു. എന്റെ അപ്പാർട്ട്മെന്റിലാണ് വന്നത്. അപ്പൊ അത് നല്ലൊരു ദിവസമായിരുന്നു. അപ്പൊ ഞാനും വിചാരിച്ചു ഓക്കെ നല്ലതല്ലേ കുട്ടീനെ കാണുന്നതും ഇൻവോൾവ് ആവുന്നതും, പണ്ട് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ ഇപ്പൊ ചെയ്യുന്നു എന്ന് വിചാരിച്ചു. ഞാൻ വിചാരിച്ചു ഓക്കെ മാറിയിട്ടുണ്ട് എന്ന് വിചാരിച്ചിട്ടാണ് കൂടെ പോയത്. സത്യം പറയാലോ, എനിക്ക് കാണാൻ തീരെ താല്പര്യമില്ല. കാരണം എന്റെ ലൈഫിൽ പുള്ളിക്കാരൻ തന്നിട്ടുള്ളത് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊന്നും അല്ല. അപ്പൊ അതിപ്പോ എന്റെ ഡോക്യുമെന്ററി വരുമ്പോ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ അതിൽ ഒരു കള്ളത്തരം പറയുന്നില്ല. വിത്ത് എവിഡൻസ്, വിത്ത് എവറിത്തിങ് ഞാൻ അതിൽ പറയുന്നതാണ്.
കേട്ടല്ലോ, ചിഞ്ചു ആ ചാറ്റ് ഉൾപ്പെടെ കാണിക്കുന്നുണ്ട്. കുട്ടിയെ കാണാൻ വരുന്നു എന്ന് പറഞ്ഞ സമയത്ത് വരാനാണ് പറഞ്ഞിട്ടുള്ളത് ചിഞ്ചു. പിന്നെ എവിടെയാണ് ഇവിടെ ചിഞ്ചു കുട്ടിയെ കാണാൻ സമ്മതിക്കുന്നില്ല എന്ന് സിബിൻ പറയുന്നത്? ഇന്റർവ്യൂവിൽ വന്നിരുന്ന് അതും ലേറ്റസ്റ്റ് ആയിട്ട് പച്ച കള്ളമല്ല പറയുന്നത്. ചിലപ്പോൾ ബിഗ് ബോസ് താരമായതുകൊണ്ട് തന്നെ കുറച്ച് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കുറച്ച് കൂടുതൽ സിബിന് കിട്ടുമായിരിക്കും. പക്ഷെ ന്യായത്തിന്റെ പക്ഷത്തും സത്യത്തിന്റെ പക്ഷത്തും നിൽക്കണം. ഇവിടെ ചിഞ്ചുവിന് സപ്പോർട്ട് ചെയ്യാനോ ചിഞ്ചുവിന് വേണ്ടി സംസാരിക്കാനോ അധികം ആൾക്കാരൊന്നും ഇല്ല. ആൾക്കാരില്ല, അത് തന്നെയാണ്, പിടിപാടില്ല. അതുകൊണ്ടൊക്കെ തന്നെ ചവിട്ടി കയറാനും ഇടിച്ച് താഴ്ത്താനും വളരെ എളുപ്പമാണ്. പക്ഷെ ഞാൻ അങ്ങനെയല്ല, സത്യത്തിനൊപ്പം നിൽക്കത്തുള്ളൂ. ഡിജിറ്റൽ എവിഡൻസ് അടക്കമാണ് ചിഞ്ചു ഇവിടെ കാണിക്കുന്നത്. ആ സ്ഥിതിക്ക് ചിഞ്ചുവിനെ സപ്പോർട്ട് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല സിബിനെ, വളരെ മോശമാണ്. ദയവ് ചെയ്തിട്ട് ഇനിയെങ്കിലും ഈ പരിപാടി വെച്ച് നിർത്തണമെന്നാണ് എനിക്ക് സിബിന്റെ അടുത്ത് പറയാനുള്ളത്. അതുപോലെ ചിഞ്ചുവിന്റെ അടുത്ത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലൈഫിൽ ഒരുപാട് അനുഭവിച്ചു, ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഇന്ന് ഇങ്ങനെയെങ്കിലും ജീവിച്ചിരിക്കുന്നത്. ഇനി മുന്നോട്ട് നിങ്ങൾ നിങ്ങളുടെ മകനെ കൊണ്ട് ജീവിക്കണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പ്രതിസന്ധികളെല്ലാം കടന്ന് ചിഞ്ചു ഇന്ന് ഇങ്ങനെ ജീവിക്കുന്നുണ്ടെങ്കിൽ ഇനിയും കൂടുതൽ അടിപൊളിയായിട്ട് ജീവിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ചിഞ്ചു ബാക്കി പറയുന്ന കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ട്, കേട്ടോ.
അവിടെ ഞാൻ കട്ട് ചെയ്യാറുമുണ്ട്. അത് നമുക്ക് തലവേദന കേസ് ആവണ മാത്രം അങ്ങനെ കട്ട് ചെയ്യാറുണ്ട്, അങ്ങനെ കട്ട് ചെയ്തിട്ടുമുണ്ട്. പിന്നെ അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ ഇവിടെ വന്നിരുന്ന് ഇന്റർവ്യൂ കൊടുത്തു. അപ്പൊ എനിക്ക് മനസ്സിലാവാത്തത് തേർട്ടിയത്ത് കഴിഞ്ഞു, അതായത് ഡിസംബർ ഡിസംബർ തേർട്ടിയത്തിന് ഡിവോഴ്സ് കഴിഞ്ഞു. സ്റ്റിൽ ഇതിൽ നിന്ന് മൂവ് ഓൺ ആവാതെ വീണ്ടും പഴയ കാര്യങ്ങൾ എടുത്തിട്ട് വന്ന് ഇന്റർവ്യൂ ചെയ്യാം. നിങ്ങൾ തന്നെ മനസ്സിലാക്കുക, ഒരു കല്യാണം നിങ്ങളുടെ കഴിഞ്ഞു, ഏപ്രിലായിരുന്നു കല്യാണം. അപ്പോഴും നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, കുട്ടിയുടെ കാര്യമൊക്കെ പറഞ്ഞിട്ട് ഞാനിങ്ങനെ എബ്രോഡിന് പ്ലാൻസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്, അതുപോലെ പുള്ളി ചെയ്യുന്ന കാര്യങ്ങളും ഒക്കെ. പിന്നെ എങ്ങനെയാണ് ഞാൻ നിങ്ങളുടെ ഫോൺ കോൾ എടുക്കുന്നില്ല, മെസ്സേജിന്റെ ഇത് അയക്കുന്നില്ല? പുള്ളിക്ക് ഞാൻ ഈ ഒരു ഫോൺ എടുത്തതിന്റെ വരെ സത്യം പറഞ്ഞാൽ പേടിച്ചിട്ട്, അതായത് ഇനി എനിക്കെതിരെ വേറെ എന്തെങ്കിലും ഇതുണ്ടാക്കുമെന്ന് വെച്ചിട്ട് പേടിച്ചിട്ട് ഞാൻ ഇതിൽ നിന്ന് തന്നെ മെസ്സേജ് അയച്ചിട്ടുണ്ട്. അതുപോലെ എൻ്റെ അമ്മയുടെ വാട്സാപ്പിൽ നിന്ന് അയച്ചിട്ടുണ്ട്, അതുപോലെ മോൻ ഇതുപോലെ കയ്യിൽ നിന്ന് ഇത് പോയിട്ട് സ്ക്രീൻ പോയിട്ടുണ്ട്, അപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതിൽ വിളിക്കണേന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. അപ്പം സംഭവം നടന്നത് നമ്മുടെ ഏപ്രിൽ നയൻത്ത് ആണെന്ന് തോന്നുന്നു ഇവരുടെ രജിസ്റ്റർ മാരേജ് ആയിരുന്നു. അപ്പൊ അത് ഞാൻ അറിഞ്ഞതുമാണ്. ഞാൻ ഇപ്പൊ എനിക്ക് ഇപ്പം ഇവരുടെ കല്യാണത്തിന്റെ എന്തെങ്കിലും എനിക്ക് ഇഷ്യൂ ആണെങ്കിൽ അതെനിക്ക് അപ്പം ചെയ്താൽ പോരെ, why should I come again and Put a video like this. അപ്പോൾ ഞാൻ ചെയ്തത്, പുള്ളിക്കാരൻ ഇങ്ങനെ മെയിൽ മോൻ വരുന്നുണ്ട്, അപ്പൊ മോനെ കാണണം എന്ന് പറഞ്ഞു. ഞാൻ ഓക്കെ പറഞ്ഞു. അതിന്റെ ആ ഒരു ക്ലിപ്പിങ്സ് ഞാനിവിടെ വെക്കാം. ഞാൻ സംസാരിക്കുന്ന രീതി കണ്ടു ഞങ്ങൾക്ക് മനസ്സിലാവും.
ചിഞ്ചു, സംവെയർ ഈ എന്തെങ്കിലും പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന മോളോ വല്ലതും ആയിരുന്നെങ്കിൽ നല്ലതായിരുന്നേനെ. എന്നാ അവിടെ നിന്ന് തന്നെ പരിപാടിയൊക്കെ തീർത്ത് എനിക്ക് ഇമീഡിയറ്റ്ലി ഇറങ്ങാം, അതുകൊണ്ടാ.
ഉം, ഒരു ക- ഒരു പ്രശ്നമില്ല. ഇപ്പൊ എനിക്ക് തോന്നുന്നു ആഹ് ഏതോ വൺ ഫസ്റ്റ് ഒരു വീക്കിൽ വരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എപ്പോഴാന്ന് പറഞ്ഞാൽ മതി.
വളരെ മാന്യമായിട്ട് ആണ് ഇവിടെ ചിഞ്ചു സംസാരിച്ചിട്ടുള്ളത്. ചിഞ്ചു ഡിജിറ്റൽ എവിഡൻസ് ചാറ്റ് ഉൾപ്പെടെ വെച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അതിൽ വളരെ ക്ലിയർ ആയിട്ട് കൃത്യമായിട്ട് നമുക്ക് കാര്യങ്ങൾ കാണാം. സിബിൻ വരുന്നു എന്ന് പറയുമ്പോൾ ഓക്കെ വരാനാണ് ചിഞ്ചു പറഞ്ഞിട്ടുള്ളത്. ചാറ്റ് നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായിട്ടില്ലെങ്കിൽ പൗസ് ചെയ്ത് വെച്ച് വായിച്ചു നോക്കാവുന്നതുമാണ്. വളരെ കൃത്യമായിട്ട് ക്ലിയർ ആയിട്ട് ചിഞ്ചു ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എവിടെയാണടെ ഇവിടെ ചിഞ്ചു നിനക്കിട്ട് ദ്രോഹം ചെയ്തത്? ഏ നീ കുട്ടിയെ കാണണമെന്ന് പറഞ്ഞ സമയത്ത് ചിഞ്ചു എപ്പോഴാണ് കുട്ടിയെ കാണിക്കാതെ ഇരുന്നിട്ടുള്ളത്? നീ കാണാൻ വരുന്നു എന്ന് പറയും, എന്നിട്ട് അയ്യോ ഞാൻ ഇന്ന് പറ്റുന്നില്ല പിന്നെ വരാം എന്നുള്ള രീതിയിൽ പറയുന്നതാണ് ഞാൻ ഈ ചാറ്റിൽ കണ്ടിട്ടുള്ളത്. ഞാൻ അതാണ് കണ്ടിട്ടുള്ളത്. പക്ഷെ എന്റെ പൊന്നടാവെ, തള്ളി മറിക്കല്ലേ സിബിനെ, പാവത്തിനെ വിട്ടേക്കടാ, വിട്ടേക്ക്. നീ പുതിയ ജീവിതമൊക്കെ സ്റ്റാർട്ട് ചെയ്തില്ലേ, ജീവിക്കാൻ നോക്ക്. അല്ലാണ്ട് വീണ്ടും ആ പാവത്തിന്റെ പിറകെ നടന്ന് ദ്രോഹിക്കാതെ. എനിക്കത് പറയാനുള്ളൂ. വളരെ മോശം.
ചെയ്ത അപ്ലോഡ് ചെയ്ത സമയത്ത് അത് എനിക്ക് തോന്നുന്നു August thirteen or fourteen thirteen ആണെന്ന് തോന്നുന്നു. അപ്പം അന്ന് ഇട്ടു. അന്ന് ഇട്ട് കഴിഞ്ഞിട്ട് ഉടനെ ആം, ഒരു റിയാക്ഷൻ വീഡിയോ വന്നായിരുന്നു. ആ, ഷഫീന ചേച്ചിയുടെ ചാനലിലാണത് വന്നത്. അപ്പൊ അത് ഒരുപാട് മുറിവ് എനിക്കുണ്ടാക്കി. അത് എനിക്ക് മാത്രമല്ല, ഞാൻ അതിന് കാരണം ഞാൻ ചേച്ചി വഴിയാണ് ഈ ഒരു ഡിവോഴ്സ് അല്ലെങ്കിൽ അറ്റ് the conclusion സ്റ്റേജിലേക്ക് പോവാണത് ആ, ഷഫീന ചേച്ചി കാരണം തന്നെയാണ്.
ഉള്ള കാര്യമല്ലേ? അവന്റെ ചാനലിൽ അവൻ പറയാൻ സമ്മതിച്ചാ? ചിഞ്ചുവിന് പറയാൻ പറ്റിയിട്ടുണ്ടായിരുന്നോ? ഇല്ലല്ലോ. അത് ഉള്ള കാര്യം തന്നെയാണ്. അവൻ അവിടെ ബൂസ്റ്റപ്പ് ചെയ്തത് സിമിനെയല്ലേ? അത് അതല്ലല്ലോ, ഇതങ്ങനെയല്ലല്ലോ, ഇത് വേറെ വിഷയമല്ലേ നമ്മൾ സംസാരിക്കുന്നത്. അവന്റെ അവരുടെ അലങ്കെട്ട് അവിടെ ഇരിക്കട്ടെ. നീ അറിഞ്ഞിട്ടില്ല കേട്ടോ, ഞാൻ അറിഞ്ഞിട്ടില്ല. അവന്റെ അടുത്തോണ്ട്
എന്റെ ചേച്ചി ലൈവിൽ വന്ന് വീണ്ടും ലൈവ് വന്നു ഞാൻ അറിഞ്ഞു. അതിൽ സംസാരിച്ച കാര്യങ്ങളൊക്കെ ഇത്തിരി ബുദ്ധിമുട്ട് എനിക്ക് ഉണ്ടാക്കി. അതുകൊണ്ടാണ് ഞാൻ ചേച്ചിയെ വിളിച്ചത്. നിങ്ങളെല്ലാവരും കൂടെ അവളെ ഇങ്ങനെ വാഴ്ത്തപ്പെട്ടവളാക്കുമ്പോണ്ടല്ലോ എന്റെ ജീവിതം നശിച്ചു പോയി.
മോൾ എത്ര നാളായി, എത്ര മീറ്റിംഗ് കൊടുത്ത്, എത്ര വീഡിയോ കൊടുത്ത്, ഇതുപോലൊരു നോവൽ അവന് കൊണ്ടാ.
ആ ഒരു റെസ്പെക്ട് ചേച്ചിയോടും എനിക്കുണ്ട്. കാരണം ഞാൻ ഇതിനു മുന്നേ ആരുടെങ്കിലും അതുപോലെ ഇതുപോലെ ഒരാളോട് പോയിരുന്നെങ്കിൽ എനിക്കൊരു പക്ഷെ നേരത്തെ എനിക്ക് ഡിവോഴ്സ് കിട്ടിയേനെ.
അൺഫോർച്ചുനേറ്റ്ലി കിട്ടിയില്ല, ഇപ്പോഴാണ് കിട്ടിയത്. അപ്പോൾ അന്ന് തേർട്ടീൻത്തിന് ഇവർ വന്നിട്ട് ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്തു. അപ്പൊ ചേച്ചിയുടെ സ്റ്റൈല് നിങ്ങൾക്ക് അറിയുന്നവർക്കറിയാം, ഭയങ്കര ആം, എന്താ പറയാ, ചേച്ചിക്കത് ചേച്ചിയുടെ ലൈഫിൽ സംഭവിച്ച പോലൊരു കാര്യം പോലെ പറയുമ്പോൾ ഭയങ്കരമായിട്ട് അതിൽ ഇമോഷൻസ് ഒക്കെ ഉണ്ടായിട്ട് കുറെ ചേച്ചി അതിൽ തെറിവിളി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പോട്ടെ, അത് ചേച്ചിക്ക് കാര്യം മനസ്സിലാകാത്തോണ്ടാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ ഈ ഒരു വീഡിയോ പുറത്തിറങ്ങിയിട്ട് ഒരുപാട് പേര് എന്നെ വിളിക്കുന്നുണ്ട്. ഞാൻ ആക്ച്വലി ഒരു ഈ ഒരു ഫോണാണ് യൂസ് ചെയ്യുന്നത് കുറച്ച് കുറെ മാസമായിട്ട്. കാരണം എൻ്റെ ഉണ്ടായിരുന്ന സാംസങ്ങിന്റെ ഫോൺ നിലത്ത് വീണിട്ട് കംപ്ലീറ്റ്ലി സ്ക്രാച്ചസ് ആണ്. അപ്പൊ മോന്റെ കയ്യിൽ നിന്ന് താഴെ പോയതാണത്. അപ്പൊ അത് കംപ്ലീറ്റ് സ്ക്രാച്ചസ് ആയതുകൊണ്ട് എനിക്ക് ടച്ച് ഇടയ്ക്കിടയ്ക്ക് വർക്ക് ആവുള്ളൂ. അത് മാത്രമല്ല കോൾ
ഷെഫീന ബീബി വരെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആരാ ചിഞ്ചുവിനെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പൊ റീസെന്റ് ഈ സിബിന്റെ ഇന്റർവ്യൂ വന്ന സമയത്ത് ഷെഫീന ബീബി ചിഞ്ചുവിനെതിരെ സംസാരിച്ച് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ എനിക്ക് വളരെ സങ്കടം തോന്നിയൊരു കാര്യം എന്തെന്നറിയാമോ? ജനങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് തന്റെ എല്ലാ സിറ്റുവേഷനും ചിഞ്ചുവിന് ഓപ്പണായിട്ട് ജനങ്ങളോട് പറയേണ്ട വരുന്നു. ഫോണ് പൊട്ടിയതടക്കം ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് കാണിക്കേണ്ടി വരുന്നു. വല്ലാത്തൊരു അവസ്ഥയാണ്. സിബിൻ പറഞ്ഞ ഒറ്റ സ്റ്റേറ്റ്മെന്റ് കാരണം അവർ ഒരുപാട് ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് ലൈഫിൽ. വേറൊന്നുമല്ല, അവൻ ഇങ്ങനെ പറയുമ്പോൾ എല്ലാവരും ചിഞ്ചുവിനാണ് കുറ്റപ്പെടുത്തുന്നത്. ചിഞ്ചു ആണ് സിബിന്റെ ആദ്യ ഭാര്യ എന്നും എല്ലാവർക്കും അറിയാം, പച്ചവെള്ളം പോലെ. അതുകൊണ്ട് തന്നെ എല്ലാവരും കുറ്റപ്പെടുത്തുന്നത് ചിഞ്ചുവിനെ തന്നെയാണ്. അവരുടെ അവസ്ഥയാണ്. എടാ സിബിനെ വിടടാ, ആ പാവത്തിനെ വിട്, അവരെങ്ങനെയെങ്കിലും ജീവിക്കട്ടെ, നിന്നെ ദ്രോഹമൊന്നും ചെയ്യുന്നില്ലല്ലോ, നീ അല്ലേ ആ പാവത്തിനെ പോയിട്ട് അങ്ങോട്ട് ദ്രോഹിക്കുന്നത്, അതൊന്ന് നിർത്ത്, അതെങ്ങനെയെങ്കിലും ജീവിച്ചു പോട്ട്. ഇനി വേറൊരു വീഡിയോ ഞാനൊന്ന് കൊടുക്കാം. അതായത് ഈ ബ്രേക്കപ്പ് ആഘോഷിക്കുന്ന ഒരു സിബിനെയാണ് എനിക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. അത് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ആഘോഷിക്കട്ടെ, നല്ല നല്ല തീരുമാനങ്ങളാണ്. നമ്മൾ ലൈഫിൽ ഉണ്ടാവുന്ന ചെറിയ മൊമെന്റ് സന്തോഷമായിക്കോട്ടെ സങ്കടമായിക്കോട്ടെ ആഘോഷിക്കാൻ പറ്റുകയാണെങ്കിൽ ആഘോഷിക്കണം, ആഘോഷിച്ചോട്ടെ.
Yeah, guys, look at this. Look at this, look at this. Happy breakup.
Breakup anniversary.
Look who's here. Family, family ഉണ്ട്. ഇന്ന് എന്റെ ബ്രേക്കപ്പ് ആയിട്ട് ഒരു വർഷം തികയാണ്. One year guys, one year, one year, one year. നന്ദിയുണ്ട് നിന്നോട്. Thank you so much for going away from my life.
Breakup ഒക്കെ ആഘോഷിക്കുകയാണ്, ആഘോഷിക്കട്ടെ, നല്ല കാര്യം തന്നെയാണ്, നിന്റെ ഇഷ്ടം, അതൊക്കെ നിനക്ക് സന്തോഷം തരുന്നുണ്ടെങ്കിൽ ആഘോഷിച്ചോ. പക്ഷെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളിനെ ദ്രോഹിക്കരുത്. എനിക്കതേ പറയാനുള്ളൂ, ദ്രോഹിക്കരുത്. അപ്പൊ അവ എങ്ങനെയെങ്കിലും ജീവിക്കട്ടടാ, വിട്ടടാ, വിട്ടുപിടിയടാ. ഇനി വേറൊരു വീഡിയോ ഞാനൊന്ന് കൊടുക്കാം. ചിഞ്ചു പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്ക് കേട്ടു നോക്കാം. അതുപോലെ ഒരു വോയിസും വേറെ ഒരു ആളുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു വോയിസും കൊടുക്കുന്നുണ്ട്. മൊത്തത്തിൽ നമുക്കൊന്ന് കേട്ടു നോക്കാം.
പുള്ളിയുടെ എക്സ് ഒരു പൂനെയിലെ ഒരു ഗേൾ ഉണ്ടായിരുന്നു. അതും അതിലേക്ക് ഞാൻ വരും. കാരണം എന്നെ കൊണ്ട് എന്തായാലും പറയിപ്പിച്ച സ്ഥിതിക്ക് ഞാൻ അതും പറയണം. കാരണം ഇല്ലെങ്കിൽ ചിലപ്പം എനിക്ക് ഇനി ഇനിയും വീഡിയോ ചെയ്യാൻ പറ്റില്ല. ഈ ഒരു ഒറ്റ വീഡിയോ ഇനി അവസാനമായിട്ട് ചെയ്യുന്നതാണ്. പൂനെയിലൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു. കുട്ടി എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും അയ്യോ ഞാൻ ദേ ഇവരുടെ കല്യാണത്തിനിടയ്ക്ക് വന്ന് ഇഷ്യൂസ് ഉണ്ടാക്കണം, അതൊന്നുമല്ല.
ഇപ്പം കൂടെയുള്ള വൈഫിന് ഇതറിയുന്നതാണ്. അപ്പം ഞങ്ങൾ സംസാരിച്ചപ്പം അതിനെ പറ്റിയും സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഇവിടെ മെൻഷൻ ചെയ്യുന്നത്. അല്ലാതെ ഇനിയിപ്പം ഈ ഒരു പോർഷൻ കട്ട് ചെയ്തുകൊണ്ട് പോയിട്ട് ഇതാ അതേ സിബിൻ്റെ വൈഫ് വന്നിട്ട് സിബിൻ്റെ ഇപ്പം വരാനിരിക്കുന്ന കല്യാണം മുടക്കി അതിന് വേണ്ടിയിട്ട് പ്രയത്നിക്കുന്നു, ദൈവത്തെ ഓർത്ത് ഇതൊന്നും പറയരുത്, അതൊന്നുമല്ല. ഇപ്പോൾ ഉള്ള വൈഫിനറിയാം. അപ്പം ഈ ഒരു കുട്ടിയുടെ ഓഡിയോ ക്ലിപ്പ് ഇപ്പം എൻ്റെ കയ്യിൽ മാത്രമല്ല, ഒരുപാട് പേരുടെ കയ്യിൽ, ഇപ്പം യൂട്യൂബേഴ്സിൻ്റെ ആയാലും ഈ ഒരു ഓഡിയോ ക്ലിപ്പ് കിടന്ന് കറങ്ങുന്നുണ്ടായിരുന്നു. അതായത് അതിൽ ആ കുട്ടി വളരെ വിഷമിച്ച് കരയുന്നു, അത് ഏങ്ങി ഏങ്ങി കരയുവാണ്. എന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ഇങ്ങനെ ചീറ്റ് ചെയ്യപ്പെട്ടു. അതുപോലെ എനിക്ക് കൂടുതൽ പറയാൻ താല്പര്യമില്ല, കാരണം
അത് അവൻ എന്നെ ചതിക്കാനുള്ള മൈൻഡായിരുന്നു ചേച്ചി. ഒട്ടുപാട് ചേട്ടാ, എല്ലാരും ഇന്നിപ്പോ ഇന്നിപ്പോ അമ്മ പറഞ്ഞപ്പോഴാണ് എല്ലാരും ആക്ച്വലി ആ ഷൂട്ടിന്റെ സ്ഥലത്ത് എല്ലാരും പറഞ്ഞിരുന്നു ഇങ്ങനെ സിബിൻ ആര്യ കല്യാണം കഴിക്കാൻ വന്നിട്ട് ഇവൻ അവിടെ വന്നിട്ട് ഏതോ ലൊക്കേഷനിൽ ആരോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആര്യ കല്യാണം കഴിക്കണം. അങ്ങനെ ഇതൊരു ന്യൂസ് ആയി അവരുടെ ഇടയിൽ. അമ്മ അത് അറിഞ്ഞിട്ട് അമ്മ അത് അറിഞ്ഞിട്ട് എന്റെ അടുത്ത് പറഞ്ഞത് എനിക്ക് വിഷമാവോ, ഞാൻ എന്ത് ചിന്തിക്കും ആലോചിച്ചിട്ട് അമ്മ പറഞ്ഞത് എന്റെ അടുത്ത് പറഞ്ഞു. ഞാൻ അവര് കല്യാണം കഴിക്കാന്നൊക്കെ എന്നോട് ഇപ്പൊ പറഞ്ഞു ചേച്ചി. ഞാൻ ഞാനെങ്ങനെ കണ്ടോണ്ടിരിക്കും ചേച്ചി, ഞാനെങ്ങനെ കണ്ടോണ്ടിരിക്കും, ഞാനെങ്ങനെ കണ്ടോണ്ടിരിക്കും. സത്യമായിട്ടും എന്നെ പറ്റി ചേച്ചി.
നിങ്ങൾക്ക് മനസ്സിലാക്കാം ഒരു റിലേഷൻ ആകുമ്പോഴത്തേക്കും അതെങ്ങനെ എത്രത്തോളം ഡീപ്പായിരുന്നു എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതിൽ ഈച്ച് ആൻഡ് എവറിത്തിങ് ആ കുട്ടി എന്താ പറയുക അനുഭവിച്ചിട്ടുള്ളതെല്ലാം ആ കുട്ടി വളരെ കരഞ്ഞുകൊണ്ട് പറയുന്ന ഒരു ഓഡിയോ ക്ലിപ്പ് കേൾക്കാനിടയായി. അപ്പോൾ അത് ഇപ്പോഴത്തെ ജനറേഷനിൽ എനിക്ക് തോന്നുന്നു എക്സും വൈയും ഇസഡും ഒക്കെ ഉള്ള കാലമാണ്. അങ്ങനെ ഫോർവേഡായിട്ട് ചിന്തിക്കുന്ന ഒത്തിരി പേര് കാണും. പക്ഷേ എനിക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കതൊക്കെ കുറച്ച് ഡൈജസ്റ്റ് ചെയ്യാൻ പാടുണ്ട്. കാരണം ആഫ്റ്റർ ഓൾ പുള്ളി ഒരു കാലത്ത് എൻ്റെ ഹസ്ബൻഡ് തന്നെയായിരുന്നു. അപ്പോൾ ഇങ്ങനൊരു കാര്യം ഞാൻ അറിയുമ്പോൾ അത് എത്രത്തോളം എന്നിൽ
എന്റെ പൊന്നു സിബിനെ, ഞാനൊരു കാര്യം പറയാം. നീ ഇവരെ നാറ്റിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ നീ ആകെ മൊത്തം നാറ് ചളവും കുളമാവും. നിന്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഓരോന്നായിട്ട് അവർ കുത്തിപ്പൊക്കി വിടുകയാണ് ചിഞ്ചു. കേട്ടല്ലോ, നീ തന്നെ വോയിസ് കേട്ടല്ലോ. നിന്റെ എക്സ് ആണെന്ന് പറയുന്ന ഒരു ലേഡിയുടെ വോയിസ് അടക്കം വിടുന്നുണ്ട്. ഇത് നിനക്കും അറിയാം, ആര്യക്കും അറിയാം, എല്ലാവർക്കും അറിയാമെന്നുള്ളൊരു കാര്യം ഇവിടെ ചിഞ്ചു പറഞ്ഞു വെക്കുന്നുണ്ട്. അതുകൊണ്ട് കുടുംബം കലക്കാൻ വേണ്ടിയിട്ട് വിട്ട വോയിസ് അല്ല. പക്ഷേ ഇതിനെല്ലാം കാരണക്കാരൻ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നീ തന്നെയാണ്. നീ ഇപ്പോൾ ഒരു കാര്യമില്ലാതെയാണ് ചിഞ്ചുവിനെ വന്നിരുന്ന് കുറ്റം പറഞ്ഞ ഒരു ഇന്റർവ്യൂവിൽ വന്നിരുന്ന് പറഞ്ഞത്. അതിനുശേഷമാണ് ചിഞ്ചുവിന് തന്റെ ഭാഗം ക്ലിയർ ചെയ്യേണ്ട ഗതികേട് വരുന്നത്. എടാ, നിന്നെ ദ്രോഹിക്കാനായിട്ട് അവർ വരുന്നില്ലല്ലോ, പിന്നെ നീ എന്തിനാ അവരെ പുറകെ നടന്ന് ശല്യം ചെയ്യുന്നത്? ശല്യം ചെയ്യുന്നുണ്ടെങ്കിൽ നിന്റെ ഭാഗത്ത് എന്തെങ്കിലും ശരി വേണം, അതുമില്ല. എന്നാലും വിടൂല. എന്തവസ്ഥയാണെന്ന് എനിക്കറിയില്ല, എന്താണ് നിന്റെ ഉദ്ദേശമെന്ന് എനിക്കറിയത്തില്ല. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ് ജനങ്ങളെ?
നിങ്ങൾ അഭിപ്രായം പറ. ആ പാവത്തിനെ വെറുതെ വിടുന്നതല്ലേ നല്ലത്? എന്തിനാണ് അവരെ ദ്രോഹിക്കാൻ നടക്കുന്നത്? അവരെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ട് പച്ച കള്ളമാണ് ഇന്റർവ്യൂവിലെല്ലാം വന്നിരുന്ന് പറയുന്നത്. കുഞ്ഞിനെ കാണാൻ സമ്മതിക്കുന്നില്ല, അത് ചെയ്യുന്നില്ല, ഇത് ചെയ്യുന്നില്ലെന്ന്. അവരുടെ അടുത്ത് ഇവൻ ചാറ്റ് ചെയ്യുന്ന സമയത്ത് വിളിക്കുന്ന സമയത്തും അവർ ഒക്കെയാണ് പറയുന്നത്, എപ്പോ വേണവാ എന്നുള്ള രീതിയിലാണ് പറയുന്നത്. എന്നാൽ ഇവൻ വന്ന് നാട്ടുകാരുടെ അടുത്ത് പറഞ്ഞുകൊണ്ട് നടക്കുന്ന അവർ കുഞ്ഞിനെ കാണാൻ സമ്മതിക്കില്ലെന്ന് അവർ ചാറ്റ് അടക്കമാണ് പുറത്ത് വിടുന്നത്. ഇതെന്തുവാടേ, എന്തുവാ? ഞാൻ കേട്ടെടുത്തോളം കണ്ടെടുത്തോളം ചിഞ്ചുവിന്റെ ഗതികേടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാണ്ട് ഇവന്റെ അടുത്തൊക്കെ പോയിട്ട് പെട്ടെന്നേ ഞാൻ പറയത്തുള്ളൂ, എന്ത് അവസ്ഥയാണോ എന്തോ ദൈവത്തിനറിയാം. സിബിനെ നീ ഒന്ന് ഒരു പൊടി അടങ്ങ്, ആ പാവത്തിനെ വെറുതെ വിട്. നിന്റെ ജീവിതം നീ ഇനി പുതിയ ട്രാക്ക് പിടിച്ച് ജീവിക്കാൻ നോക്ക്. അവരവരുടെ വഴിക്ക് ജീവിക്കട്ടെ. എന്തിനാണ് ഇങ്ങനെ ദ്രോഹിക്കുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ വേണ്ടി പുതിയ വീഡിയോ ആയിട്ടാണ്.